ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കൊൽക്കത്തയിലേക്ക് റൂംമേറ്റ്സ് ആയിട്ട് നമ്മളെ ഹണ്ടേഴ്സ് HOLIDAY ANGLERS കഠിന കഠോരങ്ങളായ സുഹൃത്തുക്കളോടൊപ്പം യാത്ര. നമ്മൾ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ വിശാഖപട്ടണത്തുള്ള റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്, ദുവാട. ഇവിടെ നാളെ ഏകദേശം ഒരു നാല് മണി വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ കൊൽക്കത്തയിലെത്തുന്ന പറയണേ. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയ്. ഹായ്.
ഇതെന്തായാലും നല്ല കാര്യാട്ടാ.
Explore Kolkata.
എന്റെ പൊന്നായ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാവിലെ ഭുവനേശ്വർ എത്തിയിരിക്കുകയാണ്. ഇവിടെ സ്പെഷ്യൽ ഇവിടുത്തെ കളിമണ്ണിന്റെ കപ്പുകൊണ്ടുള്ള ചായയാണ്, മടുക്ക എന്നാണ് ഇതിന്റെ പേര്.
മട്ക മട്ക
അപ്പോൾ ഭുവനേശ്വർ ഒറീസയുടെ ക്യാപിറ്റലായ ഭുവനേശ്വറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
മട്ക സിനിമ ഇറങ്ങിയുണ്ടല്ലോ.
ഫുൾ റഷാണ്. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണിത്. അപ്പൊ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ ഗൈസ് കൊടുമഞ്ഞ് മൈനസ് മറ്റേ വേണ്ട ഊട്ടി പോയ പോലെക്കണ് അടുത്ത ആള്. ഇവന് പിന്നെ തണുപ്പൊന്നും പ്രശ്നമല്ല, ഇവന്റെ ഫോണായോണ്ടാ. ട്രെയിനിപ്പോ മഹാനദിയുടെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാ അവിടെ നമ്മൾ കണ്ടതോ അത് കഴിവായിരുന്നു സുഹൃത്തുക്കളെ, സോറി.
പോയിട്ടില്ല, എത്തണുള്ളൂ.
വട തന്നെ ആളെ വടന്റെ ഷേപ്പ് കണ്ടപ്പോ ഇതിന് സംശയം, ഇത് കക്ഷ കക്ഷവടാണോ എന്നുള്ള ഡൗട്ട്. നമ്മൾ നമ്മളെ ഐറ്റം മാറ്റിയിരിക്കാതെ കിട്ടിലും കേക്കിലൊക്കെ എത്തിയിട്ട് ഭുവനേശ്വർ കേക്കിലേക്ക് ഒന്ന് കഴിക്കട്ടെ. ഇത് എങ്ങനെ നോക്കട്ടെ.
അവസാനം വിശന്ന് വലഞ്ഞപ്പോഴാണ് നോർത്ത് ഇന്ത്യക്കാരുടെ മെയിൻ സാധനമായിട്ടുള്ള ബേൽപൂരി ട്രെയിനിൽ വരുന്നത് കണ്ടത്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പൊരിയാണ്. പിന്നെ സവോള, മുളപ്പിച്ച കടല, മിക്സറ്, പിന്നെ അവരെന്തോ ഒരു സോസ് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കടുകെണ്ണ മിക്സ് ചെയ്തിട്ട് അവർ തരും. കഴിക്കാനായിട്ട് കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാവരും ഉച്ചഭക്ഷണത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. എവിടെയാണ് മഹേഷ് നമ്മളെ ഉച്ചഭക്ഷണം എത്തേണ്ട സ്റ്റേഷന്റെ പേര്?
Kharagpur
ഖരഗ്പൂരിൽ. എന്താണ് നമ്മൾ ഓർഡർ ചെയ്തത്?
chicken fried rice, chilli chicken, chicken sixty five,
Very good good. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ബംഗാളി അന്നപൂർണ സ്വീറ്റ്സ് വാങ്ങിയിരിക്കുകയാണ്.
Sona papdi
Sona പപ്പടേ. മഹേഷ് റിവ്യൂ ചെയ്തൊന്ന് പൊട്ടിച്ചേ, ടേസ്റ്റ് നോക്ക.
പത്ത് റുപ്യ.
ബായ് ഇതാ പോണ്, ബായിലെ കീസർ ഏതാണുള്ളത്. ഓ ഓപ്പൺ ചെയ്യാനാ നാവോ എങ്ങനെയുണ്ട്?
നല്ല രക്ഷയില്ല.
പലതരം പൂക്കൾ കൃഷി ചെയ്യുന്ന വലിയൊരു പാടത്തിൻ്റെ അരികിലൂടെയാണ് ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അത്.
അത് നമ്മൾ കൊൽക്കത്തയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഫുൾ ക്രൗഡാണ്, നമ്മള് എല്ലാരും ഉണ്ട്. അപ്പൊ ഇത് സാന്ദ്രക്കച്ചിയാണ് സ്റ്റോപ്പ്. അപ്പൊ നമുക്ക് അവിടെ വീട്ടിലെത്തി കാണാം. സിയാൽദ സിയാൽദ
അങ്ങനെ സാന്ദ്രാഗാച്ചിയിൽ സ്റ്റേ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ട്രെയിൻ അഞ്ച് മണിക്കൂർ ലേറ്റ് ആയിരുന്നു.
എന്നെ കൂട്ടിക്കോ.
അവിടേക്ക് നമ്മുടെ ബായിയുടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂട്ടാനായിട്ട്. അവിടെ നമ്മൾ പിന്നെ ബസ് പിടിച്ച് സിയാൽദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനിലേക്കാണ് പോണത്.
ഒരു വെറൈറ്റി പേരല്ലേ സിയാൽദ.
സിയാൽദ വെറൈറ്റി പേര്. അത് ബായി ഫോണിൽ കൂടെ പറയുമ്പോൾ നമുക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുണ്ടായിരുന്നില്ല. നേരിട്ട് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെ കൊൽക്കത്തയുടെ ചരിത്രമുറങ്ങുന്ന നഗരവീഥികളിലൂടെ നമ്മൾ അവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് പിടിച്ചിട്ട് സിയാൽദ എന്ന് പറഞ്ഞിട്ടുള്ള ബസ്സിലേക്ക് സ്റ്റേഷനിലേക്ക് പോവാണ്. ഇതാണ് സിയാൽദ സ്റ്റേഷൻ. അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്ന് ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ട് വേണം നമുക്ക് കഞ്ചറപ്പാറ പോകാനായിട്ട്. അങ്ങനെ സിയാൽദയിൽ നിന്ന് നമ്മൾ ലോക്കൽ ട്രെയിൻ പിടിച്ച് കഞ്ചറപ്പാറ പോകാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ട്രെയിൻ ഇവിടെ വന്നിട്ടുണ്ട്. സിയാൽദയിൽ നിന്ന് എടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ സൺഡേ കൂടെ ആണല്ലോ, ഞായറാഴ്ച കാരണം ലോ വർക്കിംഗ് ഡേയ്സിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കാവാറുണ്ട് ഈ ട്രെയിനിൽ നിന്നാണ് നമ്മുടെ ബായിയുടെ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഇനി ഇവിടെ നിന്നൊരു അമ്പത് കിലോമീറ്റർ യാത്രയുണ്ട്. അത് ഒരു മണിക്കൂർ കൊണ്ട് എത്തും.
മഹേഷേട്ടാ ഹായ്
ഇവിടുത്തെ സാധാരണക്കാരൊക്കെ കൂടുതലും ഈ ട്രെയിൻ തന്നെ പ്രിഫർ ചെയ്യാറ് കൂടുതലും.
എന്തുകൊണ്ടായിരിക്കും മാഷ അവര് ട്രെയിൻ സജസ്റ്റ് ചെയ്തത്?
ഗൈസ്.
അവിടെ അങ്ങനെ നമ്മൾ കഞ്ചറപ്പാറ സ്റ്റേഷനിലെത്തി. സ്റ്റേഷൻ അത്ര ചെറിയ സ്റ്റേഷനാണെങ്കിലും എസ്കലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റേഷനാണ്.
അങ്ങനെ കാഞ്ചിറപ്പാറ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇനിയിപ്പോൾ ഇവിടുന്ന് ബായി നമ്മളെയും കൂട്ടിയിട്ട്, അല്ല ബായി അല്ല ബായിയുടെ ചേട്ടൻ നമ്മളെയും കൂട്ടിയിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് ഞങ്ങൾ. അങ്ങനെ മാർക്കറ്റൊക്കെ കറങ്ങി കണ്ടു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇഫ്നാസിന് ജാക്കറ്റ് ഉണ്ടായിരുന്നില്ലേ, അത് കാരണം അവിടെ നിന്നൊരു ജാക്കറ്റൊക്കെ വാങ്ങി. നമ്മൾ പിന്നൊരു ഇലക്ട്രിക് ഓട്ടോ പിടിച്ചിട്ട് ബായിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ഇലക്ട്രിക് ഓട്ടോ പിടിച്ച് പോണ വഴിയാണ് കണ്ടത്. അവിടെ ഈ ഇലക്ട്രിക് ഓട്ടോ ഒരുപാടുണ്ട് കേട്ടോ. സാധാ നമ്മുടെ സാധാ അങ്ങനെ ബായിനെ കണ്ടു. ബായ് ഇതാണ് ബായ്. ബായിനെ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് ഇഫ്നാസ്. അതൊരു പാവം പിടിച്ച മനുഷ്യനാണ് ബായ്. അവിടെ അത്യാവശ്യം നല്ല തണുപ്പുള്ളതുകൊണ്ട് നമുക്കവർ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല കോഴിക്കറിയും ചപ്പാത്തിയും അതൊക്കെ ഇരുന്ന് കഴിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളന്ന് രാത്രി കിടന്നുറങ്ങി.
ഗായ്സ്, കൊടും തണുപ്പിന് ജാക്കറ്റ് ഇട്ടാണ് ഉറങ്ങുന്നത്. രാംജിത്ത് കഥ ഉറക്കത്തിന്റെ മന്ദാടിപ്പിൽ വീണ്ടും പുതപ്പ് തല കൂടെ ഇട്ടാണ്. സമയം ഏഴേകാലായി. തണുപ്പ് മാറിയ.
അടിപൊളി സെറ്റപ്പാണ് നമുക്ക് ഉറങ്ങാൻ വേണ്ടി ബായ് അറേഞ്ച് ചെയ്തിരുന്നത്. കിട്ടില്ല.
K G
ബായിൻ്റെ വീടിൻ്റെ അടുത്തുള്ള മീനാണ്,
seventy five seventy five K G K G one fifty.
കടൽ മീനുകളാണ്.
ഇതോ വേട്ടക്കുരി वो भी സെയിം നൂറ്റമ്പത് രൂപ വേട്ടക്കുരി.
ആ ആ ബായിൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണിത്.
നോക്കിയ പൂക്കൾ നോക്കിയ, ജമന്തി പൂക്കൾ നോക്കിയ, വെറൈറ്റി കളർ.
ജമന്തി പൂക്കളൊക്കെ ഉണ്ട്, അടിപൊളി. മീനോ
കരിമ്പൻ ജ്യൂസ് ഉണ്ടാക്കണ മെഷീൻ.
കരിമ്പ് മെഷീൻ. ബായിൻ്റെ അടുത്ത് വീടിനടുത്തുള്ള കുളം
അതിൻ്റെ വീട് അവിടെയാണോ?
അതിനടുത്തില്ലേ.
ഇത് അതിൻ്റെ പാടം. അവിടെ പശുവിനെ ഇറക്കി വിടുകയല്ലേ?
ഇതാണ് നമ്മൾ കണ്ടേ. ആ അതിൻ്റെ വീട് കുറച്ചും കൂടി പോകാണ്ട് എൻഡിലാണ്. അടിപൊളി സ്ഥലമാട്ടല്ലേ, ഗ്രാമീണപരമായ
പഴയ കേരളം,
ഗ്രാമീണ സെറ്റപ്പ്
പത്ത് മുപ്പത് കൊല്ലം മുമ്പുള്ള കേരളം.
അല്ലേ? കൃഷികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ താനി നമ്മൾ വില്ലേജ് Kolkata വില്ലേജ് ലൈഫിൻ്റെ ഒരു പ്രതീകം. മഹേഷൊക്കെ ഇവിടെ തടാകത്തിനരികെ നിൽക്കുകയാണ്.
അല്ല, ഇത് ഭയങ്കര ഇതൊരു ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല.
മൈൻ തൊഴു തൊഴുത്തിലെ ചാണകം കൊണ്ട് വിറകാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ആ ചാക്കിലൊക്കെ നിറച്ച് വെച്ചാണ്.
ബായിര മുട്ട പോലെ ബായിര ബായിര കോഴിയിട്ട മുട്ട.
ഇത് സ്കൂളാണ് ഇവിടുത്തെ, കേന്ദ്രീയ വിദ്യാലയ. അതിൻ്റെ നേരെ പിറകു വശത്താണ് ബായിന് വീട്. മാഷ് കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ ബായി ഒരു പത്ത് പതിനഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. താറാമുട്ട ഉണ്ടായില്ലേ മാഷെ പുഴുങ്ങിയത്? ഇവിടെ കടുക് കൃഷിയാണെന്ന് തോന്നുന്നത്. ഇവിടെ നെല്ലിൻ്റെ കൃഷി. മഹേഷ് ഇവിടുത്തെ കർഷകനോട് സംസാരിക്കുക കാര്യങ്ങൾ. പിന്നെ മീൻ വളർത്തുന്ന അവിടെ മീൻ വളർത്തുമ്പോൾ കയറിയിരിക്കുന്ന ഏർമാടാണ് തോന്നുന്നത് ആ ഫോട്ടോയിൽ കാണുന്നത്. പിന്നെ കടുക് കൃഷിയാണ് ഈ കാണുന്ന ഈ മഞ്ഞ പൂക്കളുള്ളത്.
വേറെ സ്ഥലമാണ് മൊത്തം.
ബായിൻ്റെ ആടുകളാണിത്. വലിയൊരു ഗ്രൗണ്ടാ അതിൻ്റെ ഒരു ഭാഗത്ത്.
ഇതെല്ലാം കൂടി ഉണ്ടാക്കണത് ഒരു രണ്ട് ഏഹ് പശുക്കളതിലില്ലേ?
ബായിൻ്റെ അവന് ബായിൻ്റെ അച്ഛന് ഇതിനങ്ങോട്ട് വലിയ ഫുട്ബോൾ ഗ്രൗണ്ടാ അത്.
തിന്നണ പുല്ല് കട്ട് ചെയ്ത്.
പുല്ലല്ലടത്
ആ ഓലയല്ലേ?
ഓല പോലെ തന്നെ മറ്റേ വാഴൻ്റെ ചെറിയ തണ്ട് പോലെ സംഭവമല്ലേ, അതൊക്കെ അതിന് പുല്ല് കൊടുക്കണം.
പിന്നെ വൈക്കോൽ
ഇത്ര ചെറിയ സ്ഥലത്ത് അല്ലേ, ഒരു നാല് സെന്റ് തികച്ചുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
പന്ത്രണ്ട് പശു,
അടിപൊളിയായിട്ട് പശു, പത്തിരുപത് ആട്, കോഴി, താറാവ് എല്ലാം ഉണ്ട്.
താറാവ്,
നിങ്ങൾക്ക് തീറ്റാണ് അടിപൊളിയായിട്ട്. പിന്നെ ചാണകം വരെ ഉണക്കിയിട്ട് വിറകാക്കുന്നുണ്ട്. പായന്റെ കൂട്, ഇതാണ് പായന്റെ സാധനം.
ഇതൊക്കെ ബായി പണിതാവൂലേ?
പായന്റെ
മുളമുണ്ട്.
പായുണ്ടാക്കിയതാണ് അടിപൊളി. ഇത് ഓടിട്ട് ആ വായ താറാവ് വരുന്നുണ്ട്.
കഠിനാധ്വാനിയാണ്.
നമ്മൾ നോക്കി. എത്ര താറാവുണ്ട്? മൂന്നോ?
മൂന്നെണ്ണം.
എത്ര താറാവുണ്ട് ബായി? മൂന്നെണ്ണം ഉണ്ട്. ആ, മൂന്നെണ്ണം വരുന്നുണ്ട്. ആ വായന സൗണ്ട് ഉണ്ടാക്ക്, വായന പിടിച്ച്.
ആയി ചോയ് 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 വിളിക്കേ.
അതിനുണ്ട്, അത് വരുന്നേ. വരും വരും. നമ്മളെ നമ്മളെ കണ്ടിട്ട് വരാക്കുക. ആ മതി. വാങ്ങി ചോദിക്കുന്നുണ്ടെങ്കിൽ മൂരിയാണോ പശുവാണോ?
ആട്ടിൻകൂട് മൂരി.
ആ മോട്ടോടെ കേൾക്കാൻ പോവാ.
മൂന്ന്
ആ ബായ് ഹെൽപ്പ് ചെയ്യൂലേ? ചെറിയ ഗ്യാപ്പ്. ആ
চালু করে দেবো।
ഇതാണോ?
ഏത്?
കഴുകിയില്ലേ? ബായ് വരുന്ന ആൾക്കാരൊക്കെ പാല് അപ്പം ചൂടോടെ അളന്ന് കൊടുക്കുക.
അല്ല, ഇതിനെത്ര ഇതിനെത്ര ഇതിന് പറഞ്ഞ?
നാലെണ്ണത്തിനാണ് അമ്പത് അമ്പത് രൂപ.
ബായിന്റെ വീട് പണി തകൃതിയായിട്ട് നടക്കുക. തേപ്പ്.
ഒമ്പത് മണി തൊട്ട് മൂന്ന് മണി വരെ കണ്ടിന്യൂസ് പണി.
ആ
ലഞ്ച് ബ്രേക്ക് ഇല്ലേ? അത്രേ ഉള്ളൂ.
അഥവാ ലഞ്ച് ബ്രേക്ക് എടുത്തില്ലെങ്കിൽ പിന്നെ
കൂലി എത്രയാണ്?
ഒരാൾക്ക് അഞ്ഞൂറ്റി അമ്പത്, ഒരാൾക്ക് നാനൂറ്റി അമ്പത്.
അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ചെയ്യും.
ആ
ആയിരത്തി ഇരുന്നൂറ് നമ്മുടെ നാട്ടിലെ ഒരാളുടെ കൂലി.
കൈനോട് കറക്കും. കരിമ്പ് ജ്യൂസ്, ഹാൻഡ് മെയ്ഡ് കരിമ്പ് ജ്യൂസ്.
ഇത് ബായിൻ്റെ അയൽവാസി ഒരു റിട്ടയേർഡ് റെയിൽവേ ഉദ്യോഗസ്ഥൻ്റെ വീട്ടിലെ കൃഷികളാണ്. അടുക്കളത്തോട്ടം എന്ന് പറയാം. അത്യാവശ്യം എല്ലാ പച്ചക്കറികളും, മുള്ളങ്കി, ക്യാരറ്റ്, പപ്പായ, വഴുതന, കോളിഫ്ലവർ, അങ്ങനെ അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഉണ്ട്. പിന്നെ നല്ല നല്ല പൂക്കൾ, വെറൈറ്റി വെറൈറ്റി പൂക്കൾ. നമ്മൾ ഊട്ടിയിലൊക്കെ ആ അതിൽ കൂടുതലുണ്ടാവും.
അവരെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഒരുവിധം അവിടെ തന്നെ കിട്ടും.
പിന്നെ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടണ പൂവുണ്ടല്ലോ, വാടാത്തൊരു തരം പൂവ്, ആ പൂവൊക്കെ ഇവിടെ ഉണ്ട് ഒരുപാട്. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ആള് റിട്ടയർഡ് ലൈഫ് ഇങ്ങനെ എൻജോയ് ചെയ്യണം. നല്ല മനുഷ്യൻ. ഞങ്ങൾ സംസാരിച്ചു. പിന്നെ വെറൈറ്റി ഡാലിയ പൂവ്, അങ്ങനെ ഡാലിയ വെറൈറ്റി കളറായിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കുറേ അവിടെ കറങ്ങി നടന്നു കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഭായിയുടെ അവിടെ നിന്ന് കോള് വന്നു. അപ്പോൾ നേരെ വീട്ടിലോട്ട് വിട്ടു. നല്ല നാടൻ കോഴിക്കറിയും കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചു.
ചോറായിരുന്നില്ലേ?
ചോറ്
പൊതുവെ കൊൽക്കത്തയിലൊക്കെ രാവിലെ കഴിക്കുക, നമ്മുടെ നാട്ടിലെ പോലെ ഇഡ്ഡലി, വെള്ളപ്പം, ചപ്പാത്തി ആ പരിപാടി ഇല്ല.
ചോറ് അവർ വൈകിട്ടാണ്, അങ്ങനെയൊന്നുമില്ല. അവർ വൈകിട്ടാണ്.
അവർ രാവിലെ ആണെങ്കിലും രാത്രിത്തേക്ക് ചപ്പാത്തി അവർ കഴിക്കുക.
രാത്രി റൊട്ടിയാണ്. അതും കുറച്ച് തിക്നെസ് ഉണ്ടെങ്കിലും ഭയങ്കര സോഫ്റ്റാണ് അവരുടെ റൊട്ടി.
എല്ലാ കറികളിലും ഉള്ള ഒരു പ്രത്യേകത എന്താണ് മാഷെ അവിടെ കണ്ടുവരുന്നത്?
അപ്പോൾ എല്ലാത്തിലും ഉരുളൻകിഴങ്ങുണ്ട്.
അങ്ങനെ നമ്മളെല്ലാവരും രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി കൊൽക്കത്തയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകൾ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ബായ് നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്കോർപ്പിയോ വണ്ടി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏഴ് പേരുണ്ട്, ബായിൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും പിന്നെ ഞങ്ങൾ നാല് പേരും. ഇതിന് തുടർച്ചയായി kolkata നഗരങ്ങളിലെ മനോഹരമായ കാഴ്ചകളുമായിട്ട് പാർട്ട് ടു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക. Thank you.